കായംകുളം എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അഞ്ചാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. പ്രശസ്ത ചലച്ചിത്ര തിരക്കഥാകൃത്തും നാടകരംഗത്തെ അതികായനായിരുന്ന സി.ജി. ഗോപിനാഥിന്റെ മകനുമായ ഡോക്ടർ സി.ജി. രാജേന്ദ്രബാബു പ്രകാശനം നിർവഹിച്ചു.
കായംകുളം എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അഞ്ചാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. നളന്ദ കലാസാംസ്കാരിക വേദി പ്രസിഡന്റ് എസ് അജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചലച്ചിത്ര തിരക്കഥാകൃത്തും സി.ജി. ഗോപിനാഥിന്റെ മകനുമായ ഡോക്ടർ സി.ജി. രാജേന്ദ്രബാബു പ്രകാശനം നിർവഹിച്ചു.
എരുവ എൻ.എൻ. പോറ്റി സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവമാണ്. നാടകോത്സവത്തിൻ്റെ ലോഗോയും നോട്ടീസും അതിൻ്റെ വിളംബരവും പ്രകാശിപ്പിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നളന്ദയുടെ ഭാരവാഹികൾ എന്നോട് അവിടെ സാന്നിധ്യമാകണമെന്നുമൊക്കെ പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ളപ്പോഴും തിരക്ക് കൊണ്ട് പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. സ്വന്തം നാട്ടിലൊരു കാര്യം നടക്കുമ്പോൾ വിളിക്കുമ്പോൾ ഈ വരാതിരിക്കുന്നതിലുള്ള വിഷമവുമുണ്ട്. ആ വിഷമം ഞാൻ ഏറ്റവും അടുത്ത് തന്നെ തീർക്കുന്നതാണ്. നമ്മുടെ ഒരു കൂട്ടായ്മയുടെ ഒരു ചടങ്ങിന് തീർച്ചയായിട്ടും ഞാൻ പങ്കെടുക്കാം. ഈ നാടകോത്സവം പ്രമുഖരായ വ്യക്തികൾ പലരും, വയലാർ ശരത്ചന്ദ്രവർമ്മയുണ്ട്, എൻ്റെ അടുത്ത സുഹൃത്താണ്, പ്രമോദുണ്ട്, സോമരാജൻ. ഇന്നലെയും ഞാൻ സോമരാജനുമായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. സോമരാജനുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. വളരെ പ്രൗഢഗംഭീരമായിട്ട് ഇത് നടക്കട്ടെ. എല്ലാവിധ ആശംസകളും. എൻ്റെ സഹകരണം ഉണ്ടാവും. ഏതർത്ഥത്തിലും ഞാൻ പൂർണ്ണമായിട്ടും നളന്ദയോടൊപ്പം ഞാൻ സഹകരിക്കാം. ഒരവസരത്തിൽ ഞാൻ ഈ നാടകോത്സവത്തിൽ പങ്കെടുക്കാനും ഞാൻ ശ്രമിക്കാം. എപ്പോഴാണ് എന്ന് പറയുന്നില്ല.
എൽ മഹാലക്ഷ്മി, സംഘാടക സമിതി ഭാരവാഹികളായ പത്തിയൂർ ശ്രീകുമാർ, രവീന്ദ്രൻ പ്രതീക്ഷ, പ്രസന്നൻ ചിറയിൽ, കെ അഷ്റഫ്, രാജേഷ് ദേവപ്രയാഗ്, തുളസീദാസ് കൈതാനത്ത്, കൃഷ്ണകുമാർ അമ്പാടി, ഡി രാമാനന്ദൻ, നളന്ദ കലാസാംസ്കാരിക വേദി ഭാരവാഹികളായ G Sadasivan, Pradeep Achus, Prabhash Palazhi, Sasikumaran Pillai, Pathiyoor Viswan, Rupesh B, Rajesh CR, S Sinoj, Muralikrishnan, Anoop Nalanda, വനിതാവേദി ഭാരവാഹികളായ ഭാഗ്യലക്ഷ്മി, ദിവ്യ ഉമേഷ്, ജയശ്രീ രൂപേഷ് എന്നിവർ സംസാരിച്ചു.
33 വർഷക്കാലമായിട്ട് പത്തിയൂരിൻ്റെ കലാ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിർണായകമായ സ്വാധീനം ചെലുത്തി വരുന്ന എരുവ നളന്ദ കലാ സാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ 34-ാമത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് അഞ്ചാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം ഈ വരുന്ന സെപ്റ്റംബർ 29-ാം തീയതി മുതൽ ഒക്ടോബർ 5 വരെ നടത്തപ്പെടുന്നു. ഈ നാടകോത്സവവുമായി ബന്ധപ്പെട്ട് വിവിധ പ്രോഗ്രാമുകൾ, കേരളത്തിലെ ഏറ്റവും മികച്ച സമിതികളുടെ 6 നാടകങ്ങൾ നാടകോത്സവ വേദിയിൽ അവതരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്നത്തെ സമകാലിക പ്രസക്തമായിട്ടുള്ള വിഷയങ്ങൾ, 6ഓളം വിഷയങ്ങളിലെ സെമിനാറുകൾ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ആദരവുകൾ, അനുമോദനങ്ങൾ അടക്കമുള്ള പരിപാടികളോടെയാണ് ഈ വർഷം നളന്ദ നാടകോത്സവം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. NN Potti സ്മാരക നാടകോത്സവം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ ഈ വർഷത്തെ നാടകോത്സവത്തിൻ്റെ നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ഏറെ ബഹുമാന്യനായിട്ടുള്ള ഈ നാടകോത്സവത്തിന്റെ തുടക്കം മുതൽ, ആദ്യമായിട്ട് നാടകോത്സവം നടത്തുന്ന സമയം മുതൽ തന്നെ അദ്ദേഹവുമായിട്ട് ഡോക്ടർ CG Rajendrababu സാറുമായിട്ട് ഈ നാടകോത്സവത്തിന്റെ പ്രാരംഭ ഘട്ടം മുതൽ തന്നെ നമ്മൾ ചർച്ചകൾ നടത്തുകയും അദ്ദേഹത്തിന്റെ പിതാവിന്റെ സ്മരണാർത്ഥം.
അച്ചോക്കുറുപ്പ് വൈദ്യൻ മുതൽ തുടങ്ങുന്ന കൊച്ചുവൈദ്യൻ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ലെജൻഡുകളുടെ കാലമായിരുന്നു. എനിക്കൊക്കെ ഓർമ്മയാകുന്നതിന് മുമ്പായിരുന്നു. അങ്ങനെയാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ കൃഷ്ണപിള്ള സാറിന്റെ ഭഗ്നഭവനം അവതരിപ്പിക്കാൻ ധൈര്യം കാട്ടിയ ഒരു പ്രദേശമാണ് എരുവ എന്ന് പറയുമ്പോൾ അത് നാടകപ്രേമികളെയൊക്കെ നാടക വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊരു എനിക്കിപ്പോഴും അത്ഭുതകരമായ ഒരു സംഭവമാണ് ഭക്തഭവനത്തെക്കുറിച്ച് പറയുമ്പം. അതിനുശേഷമാണ് കുരുതിക്കളം ഗോപി എന്നായിരുന്നു. ഞങ്ങളുടെയൊക്കെ നിക്കറിന്റെ കാലത്ത് ഇങ്ങനെ ഏറ്റവും സ്റ്റേജിന്റെ ഫ്രണ്ടിൽ പോയിരുന്ന് അത്ഭുതങ്ങളോടെ കാണുന്ന ഒരു നാടകമായിരുന്നു കുരുതിക്കളം. കാരണം പിന്നീടത് കുരുതിക്കളത്തിലെ പ്രധാന വേഷം ചെയ്ത നടനെ കുരുതിക്കളം ഗോപി എന്നാണ് അറിയപ്പെട്ടത്. പിന്നീടാണ് അദ്ദേഹം ഇരുമ്പുമറ ഗോപി എന്ന് മറ്റൊരു നാടകത്തിൽ അറിയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം ഏറെ ഞങ്ങളൊക്കെ.
CD NET News, Kayamkulam.